പറഞ്ഞു കഴിഞ്ഞാൽ ഈ
അല്ല,
ഇത്
അല്ല അല്ല, ഉറപ്പായിട്ടും ഉത്തരം ഉത്തരാണ് ഞാനും പറയുന്നത്.
തർക്കമല്ല, ചോദ്യങ്ങൾ കേട്ടോ. ചോദ്യങ്ങൾ തർക്കമല്ല, ഞങ്ങൾ മാധ്യമത്തിന്റെ ചോദ്യമാണ്.
അല്ലല്ല,
അല്ല,
തർക്കമല്ല,
ഉറപ്പായിട്ടും
നമ്മള് എക്സ്പെക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
തർക്കം ഉണ്ടാവാൻ പറ്റും. ക്വസ്റ്റ്യത്തിന് ആൻസർ തരുമോ നമ്മൾ?
അല്ല, അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഞങ്ങള്
അല്ല, എന്താ പറഞ്ഞ, എന്താണ് പറഞ്ഞ നിങ്ങള്?
എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താങ്കൾ പറഞ്ഞെന്താണ്?
താങ്കളുടെ അടുത്ത് നിന്ന് തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്. തീർച്ചയായിട്ടും എനിക്കറിയാം.
എനിക്കറിയാവുന്നതുകൊണ്ട് രേഖകൾ വെച്ച് ഞാൻ സംസാരിക്കുള്ളൂ.
ആ, ഞാൻ- ഞാനും രേഖ വെച്ചാണ്.
ആ, നമ്മളോട് വാക്കുതർക്കമില്ല സുഹൃത്തെ, വാക്കുതർക്കമില്ല, വാക്കുതർക്കമില്ല.
നിങ്ങള് നിങ്ങൾ നിങ്ങൾ നമ്മൾ തമ്മിൽ വാക്ക്, എനിക്ക് നിങ്ങളോട് വാക്ക് തർക്കത്തിന്റെ ആവശ്യമില്ല.
മാധ്യമപ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൻസർ വരിക, അവിടെ വന്നിരുന്ന എന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത്.
എനിക്ക് നിങ്ങളോട്
ഉറപ്പായിട്ടും സുഹൃത്തെ, ഞാൻ പറയാൻ ഉത്തരം കേൾക്കാൻ റെഡിയാണോ?
അതേ ചെയ്യാറ്, അല്ലാതെ ഇവിടെ തർക്കം വേണ്ട, തർക്കം വേണ്ട.
അല്ല,
ഞങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അത്തരം വരാം, നിങ്ങൾ അത്തരം പറയുമ്പോൾ ഞാൻ ചോദിക്കും.
ഹൈദരാലി എന്ന് പറഞ്ഞ ആള് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നാ മതിയോ?
ഞാൻ എന്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു.
ആ.
അപ്പം അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ ഇവരുമായിട്ടുള്ള ഇവരുമായിട്ടുള്ള
അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഈ സിനിമയും ഈ പറയുന്ന ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസും തമ്മിൽ ഒരു മൂന്ന് മാസത്തെ ബന്ധം മാത്രമാണുള്ളത്. അതായത് ജിത്ത് പരപ്പനങ്ങോട് എന്ന് പറഞ്ഞ കൺട്രോളറാണ്.
എടാ, നീ എവിടെയാ ഷൂട്ട് ചെയ്യണം? നീ അവിടെയല്ല പത്രസമ്മേളനം എടുക്കാൻ വന്നു, അവിടെ ഷൂട്ട് ചെയ്യണം. ഏ, പ്രതീക്ഷ ഇവിടെ ഉണ്ടോ? അല്ല, അവൻ ഓൺലൈനിലുള്ളതാണ് ആ വന്ന പയ്യൻ. അതല്ലോ, ഓൺലൈനിൽ വന്നവനാണ് ആ പയ്യൻ, എനിക്കൊന്ന് അറിയണം.
ഈ പ്രസ്സില് ഇത്രയും ആൾക്കാർ ക്യാമറ ഉപയോഗിക്കല്ലേ?
അല്ല, ആ ഓൺലൈനിൽ വന്നവൻ ഇങ്ങോട്ടൊന്ന് പോകാൻ പറ്റും.
അല്ല, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാരെയും അത് എന്തിനാണ് അത്? നിങ്ങൾ ഇത്രയും പേടിക്കേണ്ട കാര്യം എന്തിനാ?
അത് ഞാൻ ചോദിച്ചു. അല്ല, അവൻ അങ്ങനെ ഫേസ് ചെയ്തപ്പോ അത് ആര് നിങ്ങൾ കൊണ്ടുവന്നാണെന്ന് എനിക്കറിയാം.
ഞാനിങ്ങനെ കൊണ്ടുവരണേ?
അതാ അതാ ചോദിച്ചാ പ്രതീക്ഷ
ഞാൻ ഇവരെല്ലാം വിളിച്ചു വരുത്താണ്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. പറഞ്ഞു, താങ്കൾ പറഞ്ഞു.
അപ്പം എനിക്ക് ഈ സിനിമ ആസിഫിന്റെ ഡേറ്റ് ഉണ്ടായിരുന്ന കാലത്ത് ജിത്ത് പരപ്പനങ്ങോട് എന്ന് പറഞ്ഞ കൺട്രോളറാണ് ഈ പറയുന്ന അജി മേടയിലിനെ തൗഫീഖിനെ കൊണ്ടുവരുന്നത്. ഈ സിനിമയുടെ എഗ്രിമെന്റ് ഒപ്പിട്ടപ്പോഴോ അതിനോട് അങ്ങോട്ട് മാറുമ്പോഴോ ഈ പറയുന്ന രണ്ടുപേരല്ലാതെ ഈ പറയുന്ന മൂന്നാമത്തെ ആൾ വന്നിട്ടില്ല ലൈനില്. ഇയാള് മുതൽ ഉണ്ടോ എന്നുള്ളതാണ് പിന്നെ അറിഞ്ഞു തുടങ്ങിയത് ഇപ്പൊ. അതായത് ഈ ചതി, സി നിങ്ങൾ പറയുന്ന ഈ സെയിം സാധനം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അങ്ങനെയാണെങ്കിൽ ബൂമറാങ് എന്ന് പറയുന്ന പടത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഈ വിവേക് വിശ്വം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കാശ് റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ, സി ഈ ഒന്നര കോടി ഇപ്പോഴും അവന് ക്ലെയിം ചെയ്യാൻ പറ്റണമെങ്കിൽ എന്തായിരിക്കണം?
അതെ അതെ.
റീപേ ചെയ്യരുത് അല്ലെ? റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ റീപേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എമൗണ്ടില് ഇപ്പോഴും അയാൾ ക്ലെയിം ചെയ്യുന്നത് ഒരു കോടി അമ്പത്തഞ്ചെന്ന് തന്നെയാണ്. അതില് കോടതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിരണ്ടര മുപ്പത്തിരണ്ടര ലക്ഷം രൂപ തൗഫീക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോഴും അയാൾക്ക് എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എനിക്ക് ഈ അജിമയുടെ തൗഫീഖ് അഡ്വാൻസ് തരുന്നത്. ആ പടത്തിൽ ഇയാളുടെ കാശ് കൊണ്ടാണെന്ന് ഇയാൾ കുറെ കാലമായിട്ട് ഈ വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് ഓ മറ്റേ ലൈവില് വന്നിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്റെ ഒന്നര കോടി കൊണ്ടാണ് ആസിഫിനും ഡയറക്ടർക്കുമുള്ള അഡ്വാൻസ് കൊടുത്തതെന്ന്. എന്റെ അറിവില് എനിക്ക് തന്ന എമൗണ്ടും ആസിഫിന് തന്ന എമൗണ്ടും പ്രീ പ്രൊഡക്ഷനും ഒക്കെ ഞങ്ങൾ കൂടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തേ വന്നിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് ഈ ഒന്നര കോടി? അയാൾ തന്നെ പറയണു, ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ ഒന്നര കോടിക്ക് വേണ്ടിയിട്ട് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ satellite, O T T, theatre distribution, ഇന്റർനെറ്റിൽ നിന്ന് വരുന്ന വരുമാനം, ഇത് മുഴുവൻ എനിക്ക് എന്റെ പേരിൽ എഴുതി തന്നേക്കോളാം. സുഹൃത്തെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? എട്ട് കോടി രൂപ മുടക്കി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പം ഈ പ്രൊഡ്യൂസറുടെ വരുമാനം ഏതാണ്? ഈ പറയുന്ന ഒ ടി ടിയും സാറ്റലൈറ്റും തിയേറ്ററും തന്നെയാണ് അല്ലെ? അപ്പം ഇയാൾ പറയുന്നു ഈ ഒന്നര കോടിക്ക് ഇത് മുഴുവൻ എഴുതി വാങ്ങിച്ച് ഇയാളുടെ ഇയാളുടെ നിക്ഷിപ്തമാണെന്ന് പറയുമ്പം അ- അങ്ങനെ ഒരാളെ ഞാൻ എന്തിനു വിശ്വസിക്കണം?
അല്ല, അത് ഹൈക്കോടതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു ആഭ്യന്തര
ഹൈക്കോടതിയിലല്ല, നിങ്ങൾ എടുത്തു വെച്ച അയാൾ ലൈവിൽ വന്ന വീഡിയോസിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
അല്ല, ഹൈക്കോടതി ഹൈക്കോടതിയില് ജഡ്ജ്മെന്റിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഈ ജഡ്ജ്മെന്റിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കോടതി ജഡ്ജ്മെന്റിലാട്ടോ ഞാൻ ചോദിച്ചത്, ഇത് മറ്റേ കോടതി അല്ല.
അല്ല, അല്ല, ഇതിന് സാർ ഉം.
ഹൈക്കോടതിയിൽ സ്റ്റേ വന്നപ്പോൾ സ്റ്റേ വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തിന് ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ പൈസ കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷം റിലീസ് ചെയ്യാൻ ഹൈക്കോടതി ഓർഡർ വന്നതെന്ന് എന്റെ അറിവ് കേട്ടോ.
അങ്- അല്ലല്ല, അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്.
അത് അങ്ങനെയാണെങ്കിൽ പറയണം. ഓക്കെ ഓക്കെ, എന്റെ അറിവാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ കോപ്പി നിങ്ങളിലും കാണുമല്ലോ.
എല്ലാം ഉണ്ടോ?
ഉറപ്പായിട്ടും
അതിൽ അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദ്യം.
അങ്ങനെയല്ല. തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് ഈ എമൗണ്ട് അവിടെ വയ്ക്കണം, എന്നിട്ട് റിലീസ് ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ഹൈക്കോടതി കെട്ടിവെക്കണം.
അയാൾക്ക് കൊടുക്കാനല്ല പറഞ്ഞത്.
അല്ല, ഹൈക്കോടതി കെട്ടിവെക്കണമെന്നാ പറഞ്ഞത്.
ആ, അതെ, ആ, അതെ, അത് അറിയാലോ.
ഹൈക്കോടതി കെട്ടിവെക്കണം അല്ലെ? ഹൈക്കോടതി കെട്ടിവെക്കണല്ലേ?
സി, ഒരു ബോണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ഹൈക്കോടതി അത് പറഞ്ഞിരിക്കുന്നത്.
അത് കാശ് കെട്ടി വെക്കാൻ മാത്രമല്ല, അത് ബോണ്ട് വെക്കാം.
ആ.
ഞാൻ എന്നോടല്ല പറഞ്ഞിരിക്കുന്നത്, ഈസി ഫ്ലൈയോട്.
ആ, അതെ അതെ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല കേട്ടോ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല.
ആ, ഈസി ഫ്ലൈയോടാണ്.
ഈ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ നിങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ ആ ആ അതെ, ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനി ഈ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടൊരു സിനിമ ഉണ്ടാവില്ല. ആ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അവര് ഈ രണ്ട് പാർട്ട്നേഴ്സും ചേർന്ന് ഫിലിം ചേംബറിൽ ഒരു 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 ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന് അത് ക്യാൻസൽ ചെയ്തു. ആദ്യം ക്യാൻസൽ ചെയ്തതിനു ശേഷം പുതിയതായിട്ട് എനിക്ക് അനുവദിച്ചു തന്നാണ് ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള ടൈറ്റിൽ.
കേട്ടില്ല.